Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ give away വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ടാഴ്ചയായി ഗീവ് അവേ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കിയിട്ട് ഗീവ് അവയുടെ വീഡിയോ എടുത്തിട്ട് രണ്ടാഴ്ചയായി. അപ്പം നമുക്ക് ഈ രണ്ടാഴ്ചത്തെ ഗീവ് അവേ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഗീവ് അവേയിൽ പങ്കെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയാം. ഗീവ് അവേയിൽ പങ്കെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി രണ്ട് വീഡിയോസ് വെച്ചാണ് അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം എത്ര പേര് കണ്ടു എന്ന ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്തിരിക്കാം. നമ്മൾ അത് അങ്ങനെ സെൻഡ് ചെയ്യുന്നവരിപ്പം ഇന്ന് നിങ്ങൾ ആ ഗീവ് അവേയിൽ പങ്കെടുത്തു, നാളെയും പങ്കെടുത്തു, നിങ്ങൾ 7 ഡേയ്സ് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കിയിട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തന്നാൽ നിങ്ങളുടെ 7 ടൈംസ് നിങ്ങളുടെ പേര് ഇതിൽ ഉൾപ്പെടുന്നതായിരിക്കും. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടുക. ഇനി ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നവരെ ഒരു സെക്ഷനായിട്ട് നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും. ഇപ്പം ഇന്നത്തേതിൽ എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടാഴ്ചയായിട്ട് കമൻറ്റ് സെക്ഷനിൽ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്നത് വളരെ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഒരു 5 പേര് അത്രയും പേര് മാത്രമേ ഉള്ളൂ. അവരുടെ പേര് തന്നെയാണ് ഈ 7 ഡേയ്സും റിപ്പീറ്റായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ആക്കിയേക്കുന്നവർക്ക് വിന്നറാകാനെ പെട്ടെന്ന് തന്നെ സാധിക്കും കേട്ടോ. കാരണം അതിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പം നമുക്കിന്ന് ഫസ്റ്റ് നമുക്ക് യൂട്യൂബ് കമൻറ്റ് സെക്ഷൻ നോക്കാം. ദാ YouTube and Instagram comment section ആട്ടോ ഇതിനകത്ത് ഉൾപ്പെടുത്തി. അത് ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ട്. ദാ എടുക്കട്ടെ. @VarghesePeter6893 first one. ഇതാണ് യൂട്യൂബ് കമൻറ്റ് സെക്ഷനിലെ വിന്നർ. നമുക്കിനി നെക്സ്റ്റ് ഒരാളെ കൂടെ എടുക്കാം. എടുക്കുവാണേ. ഇതാ @ArchanaVipin2685, @ArchanaVipin2685. ഇവർ രണ്ടുപേരുമാണ് യൂട്യൂബ് അല്ലെ ഇൻസ്റ്റ കമൻറ്റ് സെക്ഷനിലെ വിന്നേഴ്സ്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് ആക്കിയിരിക്കുന്നത് കണ്ടോ, വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിരിക്കുന്നത് ആകെ എത്ര പേരേ ഉള്ളൂ? ആകെ 5 പേരേ ഉള്ളൂ. 5 പേരെ തന്നെ റിപ്പീറ്റ് ചെയ്ത് പേര് വന്നിരിക്കുവാണ്. അപ്പം നമുക്ക് ആരാ വിന്നർ നോക്കാം. എടുക്കുവാണേ. ധനിക രാജേഷ് പാലക്കാട്. ഫസ്റ്റ് വൺ വരുന്നത് ധനിക രാജേഷ് പാലക്കാട്. നെക്സ്റ്റ് എടുക്കാമേ. നെക്സ്റ്റ് എടുക്കുവാണേ.
ലത. ലതയുടെ സ്ഥലം അറിയില്ല, കാരണം സ്ഥലം നമുക്ക് വാട്സപ്പിൽ ഇട്ട് തന്നിട്ടില്ല. അപ്പം ഞാൻ വാട്സപ്പിൽ ഇതാരാന്ന് എനിക്കറിയാം. അപ്പം വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മൾ 4 പേരാണ് ഇന്നത്തെ ഗീവ് അവേയിൽ വിന്നേഴ്സ് അയക്കുന്നവർ. അപ്പം വിന്നർ അയക്കുന്നവരെല്ലാവരും തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങളാണ് വിന്നർ എന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ സൈസും നിങ്ങളുടെ അഡ്രസ് വിത്ത് പിൻകോഡും സെൻഡ് ചെയ്ത് തരിക. അടിപൊളി കുർത്തി നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൂടുതൽ പേര് വാട്സപ്പ് സ്റ്റാറ്റസ് ആ ഒരു സെക്ഷനിൽ പങ്കെടുക്കണം കേട്ടോ. കാരണം വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പം നിങ്ങൾ കൂടുതൽ ആൾക്കാർ അതിലേക്ക് പങ്കെടുക്കാൻ ശ്രമിക്കുക. കാരണം എന്തായാലും വിന്നറാകും. ഇപ്പം ഈ 5 പേര് പങ്കെടുക്കുന്നതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് തന്നെ വിന്നറാകാനുള്ള ചാൻസ് ഉള്ളൂ. കാരണം 5 പേർക്ക് 5 പ്രാവശ്യം അവരുടെ പേരിനകത്ത് അഞ്ചല്ല 10 പ്രാവശ്യത്തോളം ഇവരുടെ പേരിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഗീവോയിൽ പങ്കെടുക്കുക. വിന്നറാകുന്നവരെ കാത്തിരിക്കുന്ന നല്ല അടിപൊളി കുർത്തീസാണ്. ഇന്ന് പങ്കെടുത്തിട്ട് വിജയിച്ചില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. വരും ദിവസങ്ങളിൽ എന്നെങ്കിലും നിങ്ങൾ വിജയിക്കും, ഉറപ്പാണ്. ജസ്റ്റ് നിങ്ങൾ പങ്കെടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. നമുക്കിനി ഒരു വീഡിയോ വരുന്നുണ്ട്. നമ്മുടെ അടിപൊളി ഹക്കോബയുടെ കുർത്തീസിന്റെ വീഡിയോ ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മിസ് ചെയ്യാതെ വീഡിയോ കാണാൻ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ അടിപൊളി ഹക്കോബ കുർത്തീസാണ്. ഈ ഒരു സമ്മർ സീസണെ പറ്റി അടിപൊളി കുർത്തീസാണ്. മിസ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.